ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുളത്തിൽ നിന്നെല്ലാം ചൂണ്ടയിട്ട് പിടിച്ചതാണ്. എല്ലാം ജീവനുള്ള മീനാണ്. നമ്മൾ പാലക്കാടൻ സൈഡിൽ പച്ചമീൻ എന്നാണ് പറയുന്നത്. ഇനി ഇതിനെ നമുക്ക് നന്നാക്കി എടുക്കാം. അതിനുശേഷം വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു പാൻ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് കടുക്, ഉലുവ ഇട്ട് കൊടുക്കുക. രണ്ടും പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളിയും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയും ഒരു 10 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ പുളി നമുക്ക് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ജീരകം ചേർത്ത് അരച്ചുകൊണ്ട് വരിക. പുളി നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തേങ്ങയും പുളിയും നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മുടെ മീൻ ദാ ഞാനിപ്പോൾ നേരാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ മീൻ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു സമയത്താണ്. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഈ മീൻ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മീൻ ചേർക്കുമ്പോൾ എപ്പോഴും തീ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാൻ ശ്രദ്ധിക്കുക. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വരുന്ന സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചമീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.